ഭാരതപ്പുഴയുടെ തീരത്ത് മനുഷ്യജന്മത്തിന്റെ ശരീരം ഉപേക്ഷിച്ച് യാത്ര അവസാനിക്കുന്ന ഒരു ഇടമുണ്ട്, ഐവർ മഠം. നവ്യാനുഭവം പകരുന്ന കാഴ്ചകൾ തേടിയുള്ള യാത്രയ്ക്കിടെ അധികമാരും കടന്നു ചെല്ലാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഇടം. കാശി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശരീരങ്ങൾ എരിഞ്ഞു വരുന്നത് ഇവിടെയാണ്. മഹാഭാരത യുദ്ധത്തിൽ മരിച്ചവർക്ക് മോക്ഷം കിട്ടാൻ ശ്രീകൃഷ്ണൻ പലയിടത്തും കർമ്മം നടത്തിയിട്ടും പാപമോക്ഷം കിട്ടിയില്ലെന്നും അവസാനം ഭാരതകാണ്ഡത്തിൽ ഉൾപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പാമ്പാടിയിൽ കർമ്മം ചെയ്തപ്പോഴാണ് പാപമോക്ഷം കിട്ടിയതെന്നുമാണ് ഹിന്ദുമത വിശ്വാസം. ഈ വിശ്വാസം പിൻപറ്റി ഇവിടെ നിരവധി ശവസംസ്കാരങ്ങളാണ് ദിവസവും നടക്കുന്നത്. ഇത് തൃശൂർ പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുവില്വാമല പഞ്ചായത്തിലെ പാമ്പാടി ഐവർ മഠം. ശ്മശാനമൂകത എന്ന പ്രയോഗം തന്നെ ഇവിടെ പരിഹസിക്കപ്പെടുകയാണ്. നിശബ്ദമായ ഒരു നിമിഷം ഇവിടെയില്ല. ഓരോ ചിത കത്തിയമർന്ന് പുകയുമ്പോഴും പിന്നെയും പിന്നെയും ചിതയൊരുക്കുന്ന തിരക്കിലാണ് ഇവിടുത്തെ ജോലിക്കാർ. ശ്വാസം നിലച്ച ശരീരവുമായി തിരക്കിട്ടോടുകയാണ് ആംബുലൻസുകൾ. ഒരു ദിവസം അനേകം മൃതശരീരങ്ങൾ എരിയുന്ന ഈ നിളാതീരം കുന്നോളമുള്ള സ്വപ്നങ്ങളെ ബാക്കി വെച്ച് കടന്നുപോയ ആത്മാക്കളുടെ വിരഹഭൂമിയാണ്. VKNും OV വിജയനും ലോഹിതദാസും ഒടുവിലുണ്ണികൃഷ്ണനും ഭരതനുമൊക്കെ എരിഞ്ഞമർന്നത് ഈ മണ്ണിലാണ്. ഒരു ദിവസം ഇവിടെ 100-ൽ പരം മൃതദേഹങ്ങളാണ് സംസ്കാരത്തിനായി എത്തിക്കുന്നത്. പാലക്കാട്, തൃശൂർ, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നും മൃതദേഹങ്ങൾ സംസ്കാരത്തിനായി എത്തിക്കാറുണ്ട്. ഒരു കൊള്ളി അധികം വെക്കാതെ, ഒരു കമ്പ് കുറഞ്ഞു പോകാതെ ചിതയൊരുക്കാൻ ഇവിടുത്തെ ജീവനക്കാർ സമർത്ഥരാണ്. 5 പേരോളം വരും ചിതയൊരുക്കുന്ന പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മാത്രം. കൂടാതെ പുഴയോരത്ത് കെട്ടിമേഞ്ഞ വിറകുപുരകളിൽ 60ഓളം പേർ സദാസമയവും വിറക് കീറുന്ന തിരക്കിലായിരിക്കും. മരണത്തിന് അവധിയില്ലാത്തതിനാൽ ഇവർക്കും ഒഴിവു ദിനങ്ങളില്ല.
പണിക്കാർ ചിതയൊരുക്കുന്നതിനിടെ ക്രിയകൾ ചെയ്യാനെത്തിയവർ കുളിച്ചു വരാൻ കർമ്മി നിർദ്ദേശിക്കും. പുഴയിൽ മുങ്ങി നിവർന്നു വേണം പിന്മുറക്കാർ ചിതയ്ക്ക് തീ കൊളുത്തുവാൻ. എല്ലാം ഉള്ളിലൊതുക്കി മരിച്ചവരും മരിക്കാൻ ഇഷ്ടമില്ലാതെ മരിച്ചവരും ആത്മഹത്യ ചെയ്തവരും അപകടത്തിൽപ്പെട്ടവരും പ്രായമായി മരിച്ചവരും ജീവിച്ച് രസിച്ച് മരിച്ചവരും ഇവിടെ സമമാണ്. പൂച്ചുരുളുകൾക്കിടയിൽ എല്ലാവരുടെയും അവസാന വിലാസം ഈ കുത്തി നിർത്തിയിരിക്കുന്ന മുളങ്കൊമ്പിൽ ഭദ്രമാണ്. മരണം ബാക്കി വെക്കുന്ന ജീർണിച്ചു പോകുന്ന ശരീരം വിശ്വാസങ്ങളും ആചാരങ്ങളും നടത്തി ഒരുപിടി ചാരമാകാൻ എടുക്കുന്ന നിമിഷങ്ങളെ സാക്ഷി നിർത്തി നിള ശാന്തമായി ഒഴുകുന്നു.